പിന്നെ അങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും KSFDCയുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ചിത്രാഞ്ജലിയുടെ നവീകരണം ഉൾപ്പെടെ ഈ തിയേറ്ററുകളുടെ ഉൾപ്പെടെ എല്ലാം ഒരു 6 മാസത്തിനുള്ളിൽ സമയബന്ധിതമായി തീർക്കാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അതിനു വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് വളരെ അഭിമാനത്തോട് പറയാവുന്ന ഒരു കാര്യം, ഞാൻ അതിൻ്റെ ചെയർമാനായിട്ടിരിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നതിൽ എനിക്ക് സംതൃപ്തിയുണ്ട്. ഈ ചിത്രാഞ്ജലിയുടെ വികസനം ഏറ്റവും മനോഹരമായ രീതിയിൽ അത് നടത്താനുള്ള ഞാൻ അതിൻ്റെ ഒരുപാട് ടെക്നീഷ്യന്മാരുമായിട്ടൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. അതിലുപരി എനിക്കൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഞാൻ ഇതിൻ്റെ ചെയർമാനായിട്ട് എന്നെ നിയമിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയ താരങ്ങളും അതോടൊപ്പം തന്നെ ഫിലിം ചേംബർ ഓഫ് കോമേഴ്സ്, പിന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ, അതിലൊക്കെ ഉപരി കിയോക്ക് എന്ന് പറയുന്ന വിതരണക്കാരുടെ സംഘടന, ഇവരെല്ലാം പരിപൂർണ്ണ പിന്തുണ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം നൽകിയിരിക്കുകയാണ്. അതെനിക്കൊരു പ്രത്യേക ഊർജ്ജം കിട്ടും. അപ്പോൾ അവരുടെ എല്ലാം കൂടി ഒരു പിന്തുണയോടുകൂടി ഈ സർക്കാരിൻ്റെ അകമഴിഞ്ഞ പിന്തുണയുണ്ട് ഈ കാര്യത്തിൽ. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശമാണ് മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അതിനുള്ള ആ നിർദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ പരിഷ്കാരങ്ങളെല്ലാം നടത്തി ഒരു നല്ലൊരു രീതിയിൽ ഈ KSFDC മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട മലയാള സിനിമയുടെ പിതാവായ JC Daniel, അദ്ദേഹത്തിൻ്റെ ഒരു വെങ്കല പ്രതിമ ഞങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു 3 മാസത്തിനകം അത് പണി തീർന്നൊരു 3 മാസത്തിനകം അത് സ്ഥാപിക്കാം എന്നുള്ള തീരുമാനത്തിലാണ്. അത് ഈ സ്റ്റുഡിയോ നവീകരണത്തോട് ഉൾപ്പെട്ട് അതിനൊരു നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ പ്രസിദ്ധീകരിക്കും. എന്തായാലും നിങ്ങളോട് ഒരു കാര്യം അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോ വന്ന് കണ്ടേച്ച് ഇത് 6 മാസത്തിനകം തീരുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പം എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അങ്ങനല്ല, തീർന്നിരിക്കും. അതുകൊണ്ട് കാലാകാലങ്ങളിൽ അവിടുത്തെ ഡെവലപ്മെൻറ്റ് ഞാൻ നിങ്ങളെ അറിയിക്കാം. നിങ്ങളൊന്ന് വന്ന് അതിന് വേണ്ട പ്രോത്സാഹനം തരണം. അത് ഞാൻ പറഞ്ഞില്ലേ, ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടൊക്കെ അങ്ങനെ പറ്റിപ്പോയതാണ്. ചില ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് പല ടെക്നിക്കൽ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ അതെന്തായാലും ഒരു നല്ലൊരു രീതിയിലോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 6 മാസം 7 മാസം അതിനപ്പുറത്തോട്ട് പോകത്തില്ല എന്നുള്ള ഉറപ്പ്. വേറെ എന്തെങ്കിലും ഒന്നുമില്ല.
അവസാനിപ്പിക്കാം നമുക്ക്. എല്ലാവരുടെയും സഹകരണം കേട്ടോ, എല്ലാവരുടെയും സഹകരണം നമ്മുടെ നാടിന്റെ കൂടെ ആവശ്യമാണ് എന്നതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
അതെ, മലയാള സിനിമയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്